വാക്യങ്ങൾ വായിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് സുപരിചിതമായൊരു വേദഭാഗമാണ് ഞാനിവിടെ വായനയ്ക്കായിട്ട് എടുത്തത്. അതിൻ്റെ ഒരു ചെറിയ ഭാഗം എന്നോട് പറഞ്ഞ ദൂത് ഞാൻ ആരാധനയ്ക്കിടയിൽ നിങ്ങളോട് പറയുകയുണ്ടായി. നമുക്കറിയാം, മോശയെ ശുശ്രൂഷയ്ക്ക് വിളിക്കുന്ന ഒരു പശ്ചാത്തലമാണ് നമ്മളവിടെ കാണുവാൻ കഴിയുന്നത്. 40 വർഷം മോശ മരുഭൂമിയിൽ ആടുകളെ മേയിച്ചു കൊണ്ടിരുന്നു. അതിൽ ഏതാണ്ട് അവസാനം കടന്നു വന്ന അവസരത്തിൽ താൻ മേയിച്ചു കൊണ്ടിരുന്ന തൻ്റെ അമ്മായിയപ്പൻ്റെ ആടുകളുമായിട്ട് താനെ മുന്നോട്ട് നീങ്ങി നീങ്ങി ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബ് പർവ്വതത്തിൻ്റെ അടുത്ത് വരെ എത്തി. അപ്പം മോശ ഒരു കാഴ്ച കണ്ടു. ഇത് ആട്ടിടയന്മാരൊക്കെ സാധാരണ കാണുന്ന കാഴ്ചയാണ്. അതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം മരുഭൂമിയിൽ പ്രത്യേകം വളരുന്നതായിട്ടുള്ള ഒരു മുൾപടർപ്പ്, അത് മരുഭൂമിയിൽ വളരാൻ വേണ്ടിയാണ്. അതിൻ്റെ ആ രീതികളൊക്കെ അങ്ങനെ തന്നെയാണ്. വലിയ മരമല്ല, വലിയ ഇലകളൊന്നും ഉള്ളതല്ല, മുള്ളുള്ളതാണ്. അവിടെ ഇവിടെ ചില ഇലയൊക്കെ കാണും. അത് പലപ്പോഴും ചൂടിൽ ഉണങ്ങി അതിൻ്റെ ചെറിയ ചില്ലകൾ തമ്മിൽ ഇങ്ങനെ പതുക്കെ ഉരഞ്ഞ് ഉരസി ഉരസി തീ കത്തും. അപ്പോൾ ആട്ടിടയന്മാർ സാധാരണ കാണാറുള്ള ഒരു സംഭവമായത്. പക്ഷേ ഇത്തവണ ഒരു അത്ഭുതമായിട്ടത് കണ്ടതിന് കാരണം അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. സാധാരണ കാണാറുള്ളതാണെങ്കിലും ഇത്തവണ ഒരു അത്ഭുതമായിട്ട് അതിനെ കണ്ടതിന് കാരണം, മോശ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഒരു പ്രത്യേകതയുണ്ടത്. സാധാരണ കണ്ടിട്ടുള്ള മുൾപടർപ്പിൻ്റെ കത്തലൊക്കെ കത്തിത്തീരുമ്പോൾ, ആ മുൾപടർപ്പ് കത്തി ഇല്ലാതായി തീരുമ്പോൾ മോശ സൂക്ഷിച്ചു നോക്കിയപ്പോൾ നേരങ്ങളായിട്ടും കുറേ നേരമായിട്ടും ഈ മുൾപടർപ്പ് കത്തി അമർന്നു പോകുന്നില്ല. അപ്പൊ മോശ അടുത്ത് ചെല്ലുകയാണ്. എന്താണിത് കാരണമെന്ന് അറിയാൻ വേണ്ടി മോശ അടുത്ത് ചെല്ലുകയാണ്. അപ്പം മോശയോട് ദൈവം, ഞാൻ അതിലേക്ക് വരാം. കാരണം നമ്മുടെ ഒന്നാം വാക്യത്തിൽ എന്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഒന്ന് വായിച്ചേ.
മോശ മിദ്യാനിലെ പുരോഹിതനും തന്റെ അമ്മായിയപ്പനുമായ യിത്രോവിന്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നു.
ആ ആ
അവൻ ആടുകളെ മരുഭൂമിക്കപ്പുറത്ത് ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബ് വരെ കൊണ്ടുചെന്നു.
ഇനിയും ഏഴാം വാക്യം ഒന്ന്
യഹോവ അരുളിച്ചെയ്തത്, മിസ്രയീമിലുള്ള എന്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു.
ആരാ ഇവിടെ സംസാരിക്കുന്നത്? പക്ഷെ നിങ്ങൾ ആദ്യം വായിച്ചപ്പോൾ ആരാണ് ഇറങ്ങി വന്നത് ആ മുൾപടർപ്പിൽ? വായിച്ചേ, മൂന്നാമത്തെ വാക്യമാണെന്ന് തോന്നുന്നല്ലോ.
ഈ വലിയ കാഴ്ച എന്തെന്ന് ഞാൻ ചെന്ന് നോക്കേണ്ടതിന്
യഹോവയുടെ ദൂതൻ.
യഹോവയുടെ ദൂതൻ എന്നൊരു പ്രയോഗമില്ലേ അവിടെ? ഇല്ലേ? യഹോവയുടെ ദൂതൻ എന്നല്ലേ?
അവിടെ.
പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് സംസാരിക്കുന്നത്? ദൈവമല്ലേ സംസാരിക്കുന്നേ? യഹോവയുടെ ദൂതൻ എന്നുള്ള പ്രയോഗം വചനത്തിൽ എവിടെല്ലാം കാണുന്നോ വേദപണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ അതൊരു തൃത്വത്തിൽ രണ്ടാമനായ ക്രിസ്തുവാണ്.
ഒരു സ്തോത്രം പറയാനുണ്ടെന്ന് എനിക്കറിയത്തില്ല. യഹോവയുടെ ദൂതനെന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്ന അവസരത്തിൽ ദൂതന് പറയാൻ പറ്റാത്ത കാര്യമാണ്. കാരണം എന്താണ്? ശുശ്രൂഷയ്ക്കായിട്ടൊരു പുതിയ നിയോഗം മോശയ്ക്ക് നൽകുന്നത് ദൈവം നൽകേണ്ട നിയോഗമാണ്. ആമേൻ. ദൂതനല്ല നൽകേണ്ട, ദൈവം നൽകേണ്ട നിയോഗമാണ്. അപ്പൊ ശരിക്കും ആ തേജസ്സിനകത്ത് ഇറങ്ങി വന്നിരിക്കുന്ന ആരാണ്? ദൈവം തന്നെയാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. ദൈവത്തിന്റെ വചനത്തിൽ പലയിടത്തും യഹോവയുടെ ദൂതൻ എന്നുള്ള പ്രയോഗം കാണുവാൻ കഴിയും. ഹാഗാറിനോട് സംസാരിക്കുന്നു, അവിടെ യഹോവയുടെ ദൂതനെന്നാ. പക്ഷേ അവിടെ പറയുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ദൈവം തന്നെയാണ് സംസാരിക്കുന്നത്. അബ്രഹാമിനോട് സംസാരിക്കുന്ന അവസരത്തിലും അങ്ങനെ തന്നെ. അതുകൊണ്ട് ദൈവ സാന്നിധ്യം ഇവിടെ ഇപ്പം മുൾപടർപ്പിന്മേൽ ഇറങ്ങി വന്നിരിക്കുക. എൻ്റെ കൂടെ നിങ്ങൾ നിൽക്കണം. സാധാരണ നിലയിൽ തീ ഇറങ്ങിയാൽ കത്തിപ്പോകേണ്ട മുൾപടർപ്പിന്മേൽ ദൈവ സാന്നിധ്യം തീയുടെ നടുവിൽ ഇറങ്ങിയപ്പോൾ അത് കത്തുകല്ല് ജ്വലിക്കുക. എത്ര പേര് സ്തോത്രം പറയാമെന്ന് എനിക്കറിയത്തില്ല. ലോകത്തിന്റെ പ്രതികൂലത്തിന്റെ നടുവിൽ, തീച്ചൂളയുടെ നടുവിൽ കത്തിപ്പോകേണ്ട മുൾപടർപ്പ്, അതികഠിനമായിട്ട് ചൂടേറ്റ് കത്തിപ്പോകേണ്ട മുൾപടർപ്പ് ഇപ്പൊ കത്തി ജ്വലിക്കുന്നതിന് കാരണം ഇത് സാധാരണ തീ അല്ല. രാവിലെ ദൂതേറ്റെടുക്കുന്നവരെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ സന്നിധിയിൽ വന്ന് ആരാധിക്കുമ്പോൾ നമ്മുടെ മേൽ പകരുന്നത് ലോകത്തിന്റെ തീ അല്ല, ആരും കത്തിക്കുന്ന തീ അല്ല. അത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ദൈവത്തിന്റെ തേജസ്സാണ്, ദൈവത്തിന്റെ സാന്നിധ്യമാണ്. അത് അനുഭവിച്ച് മടങ്ങിപ്പോകുന്നവരെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തെ ശക്തമായിട്ട് ആരാധിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നവരുടെ മേൽ പകരപ്പെടുന്ന ഒരു തീയുണ്ട്. അത് ദൈവ സാന്നിധ്യത്തിന് നടുവിൽ സംസാരിക്കുന്ന ഒരു സാന്നിധ്യമുണ്ട്. അതാണിപ്പോ മുൾപടർപ്പിൽ പകർന്നിരിക്കുന്നത്. ദൈവത്തിന്റെ മഹത്വം. Hallelujah. Praise the Lord. നിങ്ങൾ ശ്രദ്ധിച്ചേ, ഈ മുൾപടർപ്പെന്ന് പറയുന്നത് ലോകത്തിൽ ആ മരുഭൂമിയിൽ സാധാരണ കാണുന്ന ഒന്നാ. ഇത് അസാധാരണമായ ഒന്നല്ല. എൻ്റെ കൂടെ നിങ്ങൾ നിൽക്കണം. പക്ഷെ ഇത് അസാധാരണമാക്കി തീർത്തതും ദൈവത്തിന്റെ വചനത്തെ ഒരു ഭാഗമാക്കി തീർത്തതും ദൈവത്തിന്റെ കൃപയാണ്. എത്ര പേര് സ്തോത്രം പറയാനുണ്ട്? ആമേൻ. ദൈവത്തിന് സ്തോത്രം. നമ്മളൊക്കെ സാധാരണക്കാരാ, മറ്റുള്ളവരൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഇന്ന് രാവിലെ ദൂതേറ്റെടുത്തു കൊള്ളണം. ദൈവം നിങ്ങളിലൂടെ സംസാരിക്കണമെങ്കിൽ, നിങ്ങൾ മേലൊരു തേജസ് വെളിപ്പെടണമെങ്കിൽ ദൈവത്തിന്റെ കൃപ നിങ്ങൾക്ക് ലഭിക്കണം. മറ്റനേകം മുൾപടർപ്പുകൾ തകർന്നു പോകുന്ന സ്ഥാനത്തെ ദൈവത്തിന്റെ വക്താവായി തീരത്തക്കവണ്ണം, ദൈവത്തിന്റെ ശബ്ദമായി തീരത്തക്കവണ്ണം ദൈവം നമ്മെ തെരഞ്ഞെടുത്തുന്ന ഓർത്ത് സ്തോത്രം ചെയ്യാൻ കരങ്ങളുയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ദൈവത്തെ ആരാധിക്കാൻ ദൈവം തന്ന പ്രിവിലേജ് എത്ര വലുതാണ്. ദൈവത്തിന് വേണ്ടി സംസാരിക്കാൻ ദൈവം തന്ന അവകാശം എത്ര വലുതാണ്. നമ്മിലൂടെ ദൈവത്തിന്റെ ആത്മാവ് ദൈവശബ്ദം മറ്റുള്ളവരെ കേൾപ്പിക്കാൻ നമ്മോട് കൃപ തോന്നി എത്ര വലിയ കാര്യമാണ് പ്രിയമുള്ളവരെ.
Hallelujah, praise the Lord. നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിച്ചാട്ടെ. ഈ മുൾപ്പടർപ്പിനൊരു സാക്ഷ്യമുണ്ട്. അത് വളരെ ശക്തമായിട്ടുള്ളൊരു സാക്ഷ്യമാണ്. ദൈവത്തിന് സ്തോത്രം. എന്താണെന്നറിയാമോ? ഒരു മുൾപ്പടർപ്പിലും ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ ഇറങ്ങി വരാൻ കഴിയും. എത്ര പേരെൻ്റെ കൂടെ സ്തോത്രം പറയാറുണ്ട്? ഒരു ബലഹീനമായ മുൾപടർപ്പ്, ഈ ലോകത്തിലെ ചെറിയ ചൂടിൽ കത്തിപ്പോകുന്നൊരു മുൾപടർപ്പ്, ക്ഷുദ്രജീവികൾ വന്നിട്ട് തകർക്കുവാനും നശിപ്പിക്കുവാനും കഴിയുമാകുന്ന ഒരു മുൾപടർപ്പ്, ആമേൻ, നാളെക്കുറിച്ച് എന്തായിത്തീരുമെന്ന് ആശങ്കയുള്ള ഒരു മുൾപടർപ്പ്, എങ്ങനെ ഈ മരുഭൂമി നിലനിൽക്കുമെന്ന് ചിന്തയുള്ള ഒരു മുൾപടർപ്പ്, എങ്ങനെ അടുത്ത ദിവസം ജീവിക്കാൻ കഴിയുമെന്നുള്ള ആശങ്കയുള്ള ഒരു മുൾപടർപ്പ്. സ്തോത്രം പറയാൻ നിങ്ങൾ തയ്യാറാകണം. ആമേൻ. എങ്ങനെ ഈ പ്രതികൂലങ്ങളുടെ നടുവിൽ കഠിനമായ ചൂടിൽ നിലനിൽക്കുമെന്ന് ആശങ്കപ്പെടുന്ന ഒരു മുൾപടർപ്പ്. രാവിലെ ദൂത ഞാൻ വിളിച്ചു പറയുന്നത്, ജീവിതത്തിന്റെ ഭാരങ്ങൾ, ജീവിതത്തിന്റെ ചൂടിന്റെ അനുഭവങ്ങൾ, ലോകത്തിലെ എതിരെ വരുന്ന കഠിനമായിട്ടുള്ള പ്രതികൂലത്തിന്റെ അനുഭവങ്ങൾ, അതിന്റെ നടുവിൽ എങ്ങനെ നിലനിൽക്കുമെന്ന് ചിന്തയോടുകൂടി ആയിരിക്കുമ്പോൾ ശ്രദ്ധിച്ചു കൊള്ളണം. ഒരു മുൾപടർപ്പിന്മേൽ ദൈവത്തിന്റെ തേജസ് ഇറങ്ങി വരാൻ ആമേൻ കഴിയുമെങ്കിൽ എന്ന് പകൽ ആരാധിക്കുന്ന ദൈവത്തിന്റെ പൈതലിനെ നീ എത്ര ബലഹീനയായിരുന്നാലും, എത്ര ബലഹീനനായിരുന്നാലും, ശാരീരികം എത്ര ക്ലേശം അനുഭവിക്കുന്നതിനായിരുന്നാലും, പ്രതികൂലങ്ങൾ എത്ര വലുതായിരുന്നാലും, ലോകത്തിന്റെ ചൂടെത്ര ശക്തമായിട്ടുള്ളതാണെങ്കിലും ഇന്ന് രാവിലെ ദൈവാത്മാ വിളിച്ചു പറയുന്നു, നിന്റെ മേലും ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ ഇറങ്ങി വരാൻ കഴിയും. ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുക്കുന്നവരെ ആമേൻ ആമേൻ അനുഗ്രഹിക്കുന്നവർ ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. Hallelujah, praise the Lord. മുൾപടർപ്പിന് ഇനിയും സാക്ഷ്യമുണ്ട്. എന്താണെന്നറിയാമോ? എൻ്റെ കൂടെ അവിടെ ഇവിടങ്ങളിൽ നിന്നതായിട്ട് പല മുൾപടർപ്പുകളും ഇന്നില്ല. ആമേൻ, ഹല്ലേലൂയ, പ്രൈസ് the Lord. കാരണം എന്തറിയാമോ? കഠിനമായിട്ടുള്ള ചൂട്. ഞാൻ ദേശത്ത് പോയിട്ടുണ്ട്, ആ സ്ഥലത്തൂടെ പോയിട്ടുണ്ട്. കഠിനമായിട്ടുള്ള ചൂടിൽ ആമേൻ സ്തോത്രം കമ്പുകൾ ഉരസിയിട്ട് തീ കത്തി അനേകം മുൾപടർപ്പുകൾ കത്തിപ്പോയി. ആമേൻ, ഹല്ലേലൂയ. പക്ഷെ ഈ മുൾപടർപ്പിന് പറയാനൊരു സാക്ഷ്യമുണ്ട്, കത്തിപ്പോകാതെ, നശിച്ചു പോകാതെ, ഇല്ലാതായി പോകാതെ ദൈവം എന്നെ നിലനിർത്തിയത് എന്തിനാണെന്നറിയാമോ? എൻ്റെ മേൽ ദൈവത്തിന്റെ കൃപ പകരേണ്ട ദൈവത്തിന് ആവശ്യമായിരുന്നു. എൻ്റെ മേലൊരു സാന്നിധ്യം പകരേണ്ട ദൈവത്തിന് ആവശ്യമായിരുന്നു. എൻ്റെ മേൽ ദൈവത്തിന്റെ ആ സാന്നിധ്യം പകർന്ന് ആമേൻ മറ്റുള്ളവരോട് സംസാരിക്കേണ്ട ദൈവത്തിന് ആവശ്യമായിരുന്നു കൊണ്ട് എന്നെ നിലനിർത്തിയെന്നാ. എന്ന് പകൽ പ്രിയമുള്ളവരെ ഏറ്റെടുത്തുകൊള്ളും. നമ്മൾ നിലനിൽക്കുന്നതിന് ദൈവത്തിനൊരു പ്ലാനുണ്ട്. ഒരു ദിവസം നാം ജീവനോടെ ഇരിക്കുന്നെങ്കിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഒരു ദിവസം നാം ജീവനോടെ ദൈവത്തെ സ്തുതിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ ഒരു പ്ലാനും പദ്ധതിയുമുണ്ട്. അത് ചെറിയ പദ്ധതിയൊന്നുമല്ല, വലിയ പദ്ധതിയാണ്. ഇന്ന് പകൽ ഏറ്റെടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത അനുഭവത്തിലൂടെ നിങ്ങളെ നടത്താൻ ദൈവത്തിന് കഴിയും. ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത അനുഭവങ്ങളിലൂടെ കടത്തിവിടാൻ ദൈവത്തിന് കഴിയും. നിസ്സാരമെന്ന് കാണിപ്പ് ചിന്തിച്ചു പോകരുത്, ബലഹീനമെന്ന് ചിന്തിച്ചു പോകരുത്. ആരെ ഉപയോഗിക്കാൻ ദൈവത്തിന് കഴിയും.
ഹല്ലേലൂയ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, 600,000 ജനത്തെ വേദപണ്ഡിതന്മാർ പറയുന്നത് ഇറങ്ങിത്തിരിച്ച് കഴിഞ്ഞപ്പോൾ മരുഭൂമിയിൽ ഏതാണ്ട് 20 ലക്ഷം പേരുണ്ടായിരുന്നെന്നാ. കാരണം യഹൂദന്മാർ മാത്രമല്ല ഇറങ്ങി തിരിച്ചത്, അല്ലാതെ യഹൂദന്മാരോട് കൂടെ പോയാൽ ഇത് നല്ലതാണ്, എബ്രായരോട് കൂടെ പോയാൽ നല്ലതാണെന്ന് ചിന്തിച്ച് കുറെ ആളുകളും കൂടെ ഇറങ്ങി തിരിച്ചു. അവരാണ് പിറുപിറുത്തത് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഇവരെല്ലാം കൂടെ 10-20 ലക്ഷം ആളുകൾ, അവരോട് സംസാരിക്കണ്ടേ? ഇത്രയും പേരോട് സംസാരിക്കണ്ടേ? എങ്ങനെ സാധിച്ചെന്ന് എനിക്കറിയില്ല. ലൗഡ് സ്പീക്കർ ഇല്ല, മറ്റേ സിസ്റ്റം ഒന്നുമില്ല. എങ്കിലും ഒരു കാര്യം പറയണമെങ്കിൽ പറയണ്ടേ, സംസാരിക്കണ്ടേ? അല്ലെ ക്ലിയറുമായിട്ട് സംസാരിക്കണ്ടേ? എന്നെ ഇവനൊന്ന് ശ്രദ്ധിക്കുക. മോശ തന്നെ പറയുന്നൊരു കാര്യമാണ്, ഞാൻ തടിച്ച നാവുള്ളവനാണ്. Hallelujah, praise the Lord. എന്ന് പറഞ്ഞാൽ വേദശാസ്ത്രിമാരുടെ അഭിപ്രായത്തിൽ വിക്കുണ്ടവനായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചേ, നല്ല വിക്കുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം പറഞ്ഞു പിടിപ്പിക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാണ്. ആമേൻ. പക്ഷേ ഇന്ന് രാവിലെ സമയം ദൂത് ഏറ്റെടുത്ത് കൊള്ളണം. വിക്കുണ്ടായിട്ടും തടിച്ച നാവുള്ളവനായിരുന്നിട്ടും 20 ലക്ഷം ആളുകളോട് സംസാരിക്കാൻ ആവശ്യമായിരിക്കുന്ന കൃപ പകരാമെന്ന് കണ്ടിട്ടാണ് ദൈവം മോശയെ വിളിച്ച് വേർതിരിച്ചത്. രാവിലെ എത്ര പേര് ദൂത് ഏറ്റെടുക്കുന്നുണ്ട്? നിങ്ങളുടെ ബലഹീനത എന്തെന്ന് ദൈവത്തിന് അറിയാം. നിങ്ങളുടെ ശരീരത്തിന്റെ ക്ലേശങ്ങൾ എന്തെന്ന് ദൈവത്തിന് അറിയാം. ആമേൻ. നിങ്ങളുടെ മനസ്സിലെ അവസ്ഥകൾ ദൈവത്തിന് അറിയാം. ഇന്ന് രാവിലെ നിങ്ങൾ കടന്നു പോകുന്ന അനുഭവങ്ങൾ ദൈവത്തിന് അറിയാവും. ഇന്ന് രാവിലെ ഏറ്റെടുത്തുകൊള്ളണം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ആരാധനയ്ക്ക് ദൈവം വിളിച്ചു വേർതിരിച്ചിരിക്കുന്നത്. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ദൈവത്തിന്റെ കൃപ പകരാൻ തയ്യാറായി നിൽക്കുന്നത്. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ദൈവാലയത്തിലേക്ക്, ദൈവസന്നിധിയിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുവന്നത്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നത്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത്. ആമേൻ. Hallelujah. Praise the Lord. നിങ്ങൾക്കറിയാമോ, അവിടെയുള്ള മുൾപടർപ്പുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കമ്പുകളുള്ള ചെറിയ ചെടികളാണ്, അല്ലെ ഉണങ്ങിയ ഇതെല്ലാം ആഹാരം. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, ഈ 20 ലക്ഷം ആളുകൾ അവർക്ക് കിട്ടിയ മന്ന എങ്ങനെ പാചകം ചെയ്തതെന്ന്? പച്ചക്ക് തിന്നല്ലായിരുന്നല്ലോ. അവരിടിച്ച് പൊടിച്ചിട്ട് എന്ത് ചെയ്യണം? ദോശ ഉണ്ടാക്കല്ലേ? വിറക് എവിടുന്ന? ചിന്തിച്ചിട്ടുണ്ടോ ഇത്രയും ആളുകൾക്ക്? അതോ ഗ്യാസ് ഉണ്ടായിരുന്നോ? അതോ ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നോ? ഒന്നുമില്ലല്ലോ. എവിടുന്നാന്നറിയാമോ? ഈ മുൾപടർപ്പുകളായിരുന്നു. അവർ പോയിട്ട് അവിടെ നിന്നെല്ലാം ഈ ചുള്ളിക്കമ്പുകളെ പറക്കിക്കൊണ്ട് വരും, ഉണങ്ങിയതിനെല്ലാം ഒടിച്ചിട്ട് പറക്കിക്കൊണ്ട് വരും. മാത്രമല്ല, അവിടുത്തെ ജാതികൾ ചുറ്റുമുണ്ടായിരുന്നവരെല്ലാം ഇത് തന്നെയാണ് ചെയ്തിരുന്നത്. ഞാനൊരു ആത്മീയ മർമ്മത്തിലേക്കാണ് വരുന്നത്. ആമേൻ. ഈ മുൾപ്പടർപ്പ് കണ്ടിട്ടുണ്ട് പലതും തീക്കിരയായി തീരുന്നത്. ഈ മുൾപ്പടർപ്പ് കണ്ടിട്ടുണ്ട് പലതിനെ ഒടിച്ചു മാറ്റുന്നത്. ഈ മുൾപ്പടർപ്പ് കണ്ടിട്ടുണ്ട് ആമേൻ പലരും വന്നിട്ട് ഇതിനെ ഒടിച്ച് മടക്കി ആമേൻ തീക്കിരയൊക്കെ കൊണ്ടുപോകുന്നത്.
പക്ഷേ ഈ മുൾപ്പടർപ്പിന് ഒരു സാക്ഷ്യം പറയാനുണ്ട്. ഇന്ന് വരെ നിലനിർത്തിയതോർത്ത് സ്തോത്രം. ഇന്ന് വരെ എന്നെ നിലനിർത്തിയതോർത്ത് സ്തോത്രം. ഒടിച്ചു കളയാൻ നിലനിർത്തിയതോർത്ത് സ്തോത്രം. തീക്കിരയായി പോകാതെ അവനെ എന്നെ സൂക്ഷിച്ചതോർത്ത് സ്തോത്രം. എത്ര പേര് സ്തോത്രം പറയാനുണ്ട്? ഇന്ന് വരെ കൊണ്ടുവന്ന ദൈവമാണെങ്കിൽ നാളെ ഈ നടത്തുവാൻ ദൈവത്തിന് പ്ലാനുണ്ട്. നാളെ നടത്തുന്നത് ഇന്നലെ വരെ നടത്തിയതുപോലെയല്ല. സ്തോത്രം. എത്ര പേര് സ്തോത്രം പറയാനുണ്ട്? ഇന്നലെ വരെ നടത്തിയതുപോലെ അല്ല ദൈവം നിങ്ങളെ നടത്തുവാൻ പോകുന്നത്. ദൈവത്തിന്റെ കൃപ നിങ്ങളുടെ മേൽ വരുമ്പോൾ, ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളുടെ മേൽ വരുമ്പോൾ, നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഏറ്റെടുക്കാൻ തയ്യാറാകുമ്പോൾ, ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്ക് നിങ്ങളെ തന്നെ സമർപ്പിച്ചു കൊടുക്കുമ്പോൾ, ഇന്നലെ കണ്ട മുൾപടർപ്പായിരിക്കില്ല ഇന്നും നാളെയും കാണുന്നത്. ദൈവത്തിന്റെ ഒരു പ്ലാനും പദ്ധതിയുമുണ്ട് പ്രിയപ്പെട്ടവരെ. ദൈവത്തിന്റെ മഹത്വം. Hallelujah, praise the Lord. അതുകൂടി മുൾപടർപ്പിൽ പറയാനുള്ളത്, ഒരു ബലഹീനമായ മുൾപടർപ്പായിരുന്നിട്ടും എന്നെ ഉപയോഗിക്കുവാൻ ദൈവം ആമേനോട് കാണിച്ച കൃപയ്ക്കായി സ്തോത്രം. ഞാനൊരു ചിന്ത കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പോകുകയാണ്. ഈ മുൾപടർപ്പ് ഇപ്പൊ എവിടെയാണ് നിൽക്കുന്നറിയാമോ? വിശുദ്ധ സ്ഥലത്താണ്. എൻ്റെ കൂടെ നിങ്ങൾ നിൽക്കണം. എന്തുകൊണ്ടാണ് ഈ മുൾപടർപ്പിന്മേൽ ദൈവത്തിന്റെ തേജസ് ഇറങ്ങി വന്നതറിയാമോ? മോശ അടുത്ത് ചെല്ലാൻ ശ്രമിക്കുമ്പോൾ ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ദൈവം ഇറങ്ങി വരുന്നിടമെല്ലാം വിശുദ്ധമാണ്. എത്ര പേര് സ്തോത്രം പറയാറുണ്ട്? ദൈവം ഇറങ്ങി വരുന്നിടമെല്ലാം വിശുദ്ധമാണെന്ന് വിശ്വസിക്കുന്നവർ കരങ്ങളുയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഇവിടെ നിങ്ങൾ ഇരിക്കുമ്പോൾ ഇത് വിശുദ്ധ സ്ഥലമാണെന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? അച്ഛൻ കുഞ്ഞു ബ്രദർ നമുക്ക് തന്നിരിക്കുന്ന സ്ഥലമാണെങ്കിലും ദൈവത്തെ ആരാധിക്കേണ്ടതിന് വേണ്ടി സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇത് വിശുദ്ധ സ്ഥലമാണ് പ്രിയമുള്ളവരെ. ആമേൻ. ദൈവത്തിന് വിശുദ്ധ സ്ഥലത്തെ സൂക്ഷിക്കാൻ ദൈവത്തിന്റെ ദൂതന്മാരുടെ കാവലുണ്ടായിരിക്കും. എത്ര പേര് സ്തോത്രം പറയാറുണ്ടേ? വിശുദ്ധ സ്ഥലത്തെ കയറി വരുന്ന ഈ അവസരത്തിൽ പാട്ടോടെ വരാനാണ് ദൈവം നിങ്ങളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. നാട്ടുകാരെ പറഞ്ഞുകൊണ്ടും പിറുപിറുത്തുകൊണ്ടും വരരുത്. കയറി വരുന്ന ഈ അവസരത്തിൽ സ്തോത്രം പറഞ്ഞുകൊണ്ട് വരണം. ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നിങ്ങൾ വരണം. ഈ പടികൾ കയറി വരുന്ന ഇതിനകത്ത് നിങ്ങൾ ഇരിക്കുന്ന ഈ അവസരത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളുടെ മേൽ ഇറങ്ങി വരണമെന്ന് ആഗ്രഹത്തോടെ നിങ്ങൾ വരാമെങ്കിൽ ദൈവത്തിന്റെ പ്രത്യേക കൃപ നിങ്ങളുടെ മേൽ പകർന്ന് ദൈവം അനുഗ്രഹിക്കുവാനിടയായി തീരും. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എപ്പോഴാണ് ദൈവം മോശയോട് സംസാരിച്ചത്? ഞാൻ പറഞ്ഞല്ലോ, മോശ ആടുകളെയും കൊണ്ട് 40 വർഷം നടന്ന കാലത്തൊന്നും കാണാത്തൊരു കാര്യമാണ് കണ്ടതെന്ന്. മോശ തീ കത്തുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ തീ കത്തിയിട്ട് കത്തിപ്പോകാതിരിക്കുന്നത് കണ്ടിട്ടില്ല. പക്ഷെ മുൾപ്പടർപ്പിലൂടെ ദൈവം എപ്പോഴാണ് സംസാരിച്ചേ? ദൈവസാന്നിധ്യം ഇറങ്ങി വന്ന് കഴിഞ്ഞപ്പോഴാണ്. ഈ മുൾപ്പടർപ്പ് എത്രയോ നാളുകൾ ഒരു പക്ഷേ അവിടെ നിന്നിരിക്കാം, പ്രതികൂലങ്ങളുടെ നടുവിൽ ദൈവം നിർത്തിയതായിരിക്കാം, അത് സത്യം. പക്ഷേ എപ്പോഴാണ് ഈ മുൾപ്പടർപ്പിന്റെ നടുവിലൂടെ ഒരു ശബ്ദം പുറത്തേക്ക് വന്നെന്നറിയാമോ? ദൈവസാന്നിധ്യം ഇറങ്ങി വന്നപ്പോഴാണ്. ഇന്ന് രാവിലെ എത്ര പേർ ദൂതേറ്റെടുത്തോടെ മടങ്ങിപ്പോകും? നിങ്ങളുടെ ഭവനത്തിലായിരിക്കുമ്പോൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങളോടുകൂടി ആയിരിക്കുമ്പോൾ, നിങ്ങളുടെ ജോലി സ്ഥലത്തായിരിക്കുമ്പോൾ, ബിസിനസ്സിലായിരിക്കുമ്പോൾ, ആമേൻ, ഇന്ന് രാവിലെ ഏറ്റെടുത്ത് നാവിൽ കൂടെ വരുന്ന ദൈവത്തിന്റെ ദൂതായിരിക്കണം.
ദൈവത്തിന്റെ ശബ്ദമായിരിക്കണം. ദൈവത്തിന്റെ ശബ്ദമെന്ന് മറ്റുള്ളവർ തിരിച്ചറിയണം. ദൈവത്തിന്റെ ശബ്ദമാണ് നിങ്ങളുടെ നാവിലൂടെ വരുന്നതെന്ന് മറ്റുള്ളവർ തിരിച്ചറിയത്തക്കവണ്ണം ആത്മബലം ഏറ്റെടുത്തുകൊണ്ട് രാവിലെ മടങ്ങിപ്പോകണമെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്. നിങ്ങളൊരു ഓഫീസിലേക്ക് ചെല്ലുന്ന ഈ അവസരത്തിൽ നിങ്ങൾ പറയുന്ന വാക്ക് ദൈവശബ്ദമായിട്ട് മറ്റുള്ളവർ അംഗീകരിക്കത്തക്കവണ്ണം. എല്ലാവരും സ്തോത്രം പറഞ്ഞുകൊണ്ടിരുന്നാട്ടെ. യേശുവിന്റെ നാമത്തിൽ ദൂത് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു ഓഫീസിൽ കടന്നു ചെല്ലുന്ന അവർ സ്വന്തമായിട്ടുള്ള ബുദ്ധിയിൽ ആശ്രയിക്കരുത്. നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള വിവേകത്തിൽ ആശ്രയിക്കരുത്. സ്വന്തമായിട്ടുള്ള സാമർഥ്യത്തിൽ ആഗ്രഹിക്കരുത്. അവൻ ആരെയും കീഴ്പ്പെടുത്താനല്ല നമ്മൾ ചെല്ലുന്നത്. ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളുടെ നാവിലൂടെ പുറത്തു വരണം. എല്ലാവരും സ്തോത്രം പറഞ്ഞുകൊണ്ടിരുന്നാട്ടെ, സ്തോത്രം പറഞ്ഞുകൊണ്ടിരുന്നാട്ടെ. അവൻ ബിസിനസ് കാര്യത്തിൽ നമ്മുടെ സജു ബിസിനസിന്റെ സമയത്ത് ബിസിനസ് ചെയ്യുന്ന ഈ അവസരത്തിൽ നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ദൈവ സാന്നിധ്യം അതിലുണ്ടെന്ന് മറ്റുള്ളവർ തിരിച്ചറിയണം. ആമേൻ, ഹല്ലേലൂയ, പ്രൈസ് the Lord. എല്ലാം ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വത്തിനാണെന്ന് ഏൽപ്പിച്ചു കൊടുത്ത് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാവിലൂടെ വരുന്ന ദൈവശബ്ദമാണെന്ന് മറ്റുള്ളവർ ഏറ്റെടുക്കുവാനിടയായിത്തീരും. എത്ര പേര് ഇന്ന് രാവിലെ സമയം ദൈവസാന്നിധ്യം ഒന്ന് അനുഭവിക്കാൻ, ഒന്നുകൂടെ ഏറ്റെടുക്കാൻ ഒരു നിമിഷം ഒന്ന് ഏൽപ്പിച്ച് ഒന്ന് സമർപ്പിച്ചു കൊടുത്ത് എഴുന്നേറ്റ് നിന്നാട്ടെ. ഒരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ. എല്ലാവരും എഴുന്നേറ്റ് നിന്നാട്ടെ. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, പ്രൈസ് the Lord. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനം വിശദമായിട്ട് നമ്മൾ ഈ സമയത്ത് ഈ സഭയിൽ പഠിക്കും. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. പ്രസംഗമൊക്കെ വളരെ ഷോർട്ടാണ്, നിങ്ങൾ ഇതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ദീർഘമായ പ്രസംഗമല്ല വിഷയം, ദൂതേറ്റെടുക്കുന്ന വിഷയം, ദൂതേറ്റെടുക്കത്തക്കവണ്ണം ദൈവത്തിന്റെ ആത്മാവ് ഹൃദയത്തോട് സംസാരിക്കുന്നതാണ് വിഷയം. ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ആ പാട്ടൊന്ന് പാടാം. നമ്മളെ അയ്യോ, ഓക്കെ ഓക്കെ, ആമേൻ, സ്തോത്രം. നിങ്ങൾക്കറിയാമോ പ്രിയമുള്ളവർ, യാഗം അർപ്പിച്ച് തീ പോരാ, തീ പോരാ. നിങ്ങൾക്കറിയാമോ? ഞാൻ പറയട്ടെ, നിങ്ങൾക്കറിയാമോ? ഒരു നിമിഷം, ഏലിയാവ് യാഗം അർപ്പിച്ചു. ആമേൻ, സ്തോത്രം. ബലഹീനനായ ഏലിയാവ്, ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ആമേൻ. പ്രായം ഏറെ ആയിട്ടുണ്ട്, ശാരീരികമായിട്ട് ക്ലേശങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, അധികം താമസിക്കാതെ ഏലിയാവിനെ അങ്ങ് എടുത്തില്ലേ? ആമേൻ. ഏലിയാവ് ആരാധിക്കാൻ നിൽക്കുകയാണ്. എന്നോട് നിങ്ങൾ ശ്രദ്ധിക്കണം, ഏലിയാവ് ആരാധിക്കാൻ നിൽക്കുകയാണ്. ശാരീരികമായിട്ട് ക്ലേശമുണ്ട്, ശാരീരിക ക്ഷീണങ്ങളുണ്ട്. സൂപ്പർമാനൊന്നും അല്ലായിരുന്നു ഏലിയാവ്. ഒരുപക്ഷെ നിങ്ങളെപ്പോലെ തന്നെ കാലിന് വേദന, കൈക്ക് പ്രയാസം, ദേഹത്ത് വേദന ഒക്കെ ഏലിയാവിനുണ്ടായിരുന്നിരിക്കാം. ഞാനങ്ങനെ ചിന്തിക്കുക, കാരണം വചനത്തിലുണ്ട് ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ളവനായിരുന്നു. ഏലിയാവ് ആരാധനയ്ക്ക് നിൽക്കുകയാണ്. ശത്രുക്കൾ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, ഇവൻ്റെ ആരാധന പരാജയപ്പെടുന്നുണ്ടോ എന്ന്. രാവിലെ ദൂത് ഞാൻ വിളിച്ചു പറയുകയാണ്, ഈ സ്ഥലത്തെ വേല പരാജയപ്പെടുന്നുണ്ടോ എന്ന് നോക്കുന്ന കണ്ണുകളുണ്ട്. സ്തോത്രം പറഞ്ഞുകൊണ്ട് നിൽക്കുക, സ്തോത്രം പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഇവിടുത്തെ വേല ക്ഷീണിച്ചു പോകുന്നുണ്ടോ, പരാജയപ്പെടുന്നുണ്ടോ എന്ന് നോക്കുന്ന കണ്ണുകളുണ്ട്.
ഇന്ന് രാവിലെ ദൈവാത്മ വിളിച്ചു പറയുകയാണ്, ഏലിയാവ് യാഗം അർപ്പിച്ചിട്ട് നിൽക്കുകയാണ്. അവന്റെ ശത്രുക്കൾ അവനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവൻ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഈ ശാരീരികമായിട്ട് ബലഹീനനായവനെ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇത്രയും പേര് എതിർപ്പുമായിട്ട് നിൽക്കുമ്പോൾ, ഇത്രയും പേര് ശത്രുക്കളായി നിൽക്കുമ്പോൾ ഇവരെന്ത് ചെയ്യാൻ പോകുന്നു നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഇന്ന് രാവിലെ ദൂതേറ്റെടുത്തു. ദൈവത്തിന്റെ പൈതൽ നീ തന്നെയാണെന്നുണ്ടെങ്കിലും, ഭവനത്തിൽ ഏകയായിട്ടാണെങ്കിലും ഏകനായിട്ടാണെങ്കിലും ഇന്ന് രാവിലെ ദൈവാത്മ വിളിച്ചു പറയുന്നു, ആമേൻ, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്വർഗമുണ്ട്, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ആരാധനയ്ക്ക് തയ്യാറാണെന്നുണ്ടെങ്കിൽ ശത്രുക്കളുടെ മുൻപിൽ മേശയൊരുക്കുന്ന ദൈവം ഇന്ന് രാവിലെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിവുള്ളവൻ എത്ര പേര് വിശ്വസിക്കുന്നു? ശത്രുക്കൾ ആരുമായിക്കൊള്ളട്ടെ, എത്ര ശക്തിയുള്ളവരുമായിക്കൊള്ളട്ടെ, അവൻ ബാലിന്റെ പ്രവാചകന്മാരാകട്ടെ, ബാലിന്റെ ശക്തിയാകട്ടെ, അശേര പ്രതിമയുടെ ശക്തിയാകട്ടെ, ദൈവിക ദേവന്മാരുടെ ശക്തിയാകട്ടെ, ഇന്ന് പകൽ ദൈവാത്മ വിളിച്ചു പറയുന്നു, അതിനപ്പുറത്ത് വ്യാപരിക്കുന്ന ഒരു ശക്തി നമുക്കുണ്ട്. അത് ദൈവത്തിന്റെ ശക്തിയാണ്, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ്. എത്ര പേര് ഏറ്റെടുക്കാൻ തയ്യാറാണ്? ഇന്ന് രാവിലെ പ്രാർത്ഥിക്കാൻ എത്ര പേരുണ്ട്? തീ പോലെ ഇറങ്ങണമേ ദൈവമേ, എന്റെ ശരീരത്തിന്മേൽ ഇറങ്ങണമേ, എന്റെ സാന്നിധ്യം എന്റെ ശരീരത്തിന്മേൽ. കണ്ണുകൾ അടച്ച് ദൈവസന്നിധിയിൽ അല്പനിമിഷങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ചാട്ടെ. എന്റെ ദൈവമേ, എന്റെ മേലെ ശക്തി ഇന്ന് പകൽ ഇറങ്ങണമേ, എന്റെ ശരീരത്തിന്മേലെ ശക്തി ഇറങ്ങണമേ, എന്റെ ഹൃദയത്തിന്മേലെ ശക്തി ഇറങ്ങണമേ, എന്റെ ആത്മാവിന്റെ മേലെ ശക്തി ഇറങ്ങണമേ. ഓ hallelujah, praise the Lord. മുൾപടർപ്പ് പോലെ ഞാൻ ബലഹീനയാണ് ദൈവമേ, മുൾപടർപ്പ് പോലെ ഞാൻ ബലഹീനനാണ് ദൈവമേ. പക്ഷേ ആ മുൾപടർപ്പിനോട് കാണിച്ച കൃപ എന്നോട് കാണിക്കണമേ, ആ മുൾപടർപ്പിനോട് കാണിച്ച കരുണ എന്നോട് കാണിക്കണമേ. എന്റെ മേൽ ദൈവശക്തി ഇറങ്ങി വരണമേ.
സീനായ് മലമുകളിൽ ഒരു തീജ്വാല ഞാൻ കാണുന്നു. ഇസ്രായേലിൻ ദൈവമേ, ആ തീ.